ആന്റിയെ, ഇന്നെന്താ കറി?
ഇന്ന് പരിപ്പ് കറി. അന്നൂസിനോട് ആൻറ്റീൻ്റെ കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കാൻ പറഞ്ഞിട്ടുണ്ട് റിയ ചേച്ചി. അപ്പോൾ അത് ശനിയാഴ്ചയോ ഞായറാഴ്ചയോ പറ്റുള്ളൂ.
പറ്റുള്ളൂ.
അപ്പോൾ അത് ചെയ്യാല്ലേ?
ആ.
അപ്പം ഇന്ന് പരിപ്പ് കറിയാണ്.
ഇന്ന് ബുധനാഴ്ച അല്ലേ?
ഇന്ന് ബുധനാഴ്ച. ഞാനൊരു കൈ കൊണ്ട് വീഡിയോ എടുത്ത് ഒരു കൈ കൊണ്ട് ചോറ് വിളമ്പി. പരിപ്പും ചക്കക്കുരുവാണ് കേട്ടോ കറി. പിന്നെ ഇത് കേബേജ് തോരൻ. ജലദോഷമുണ്ട് എനിക്ക്, മാറിയിട്ടില്ല. അന്നൂസ് ഓക്കെ ആയി അല്ലേ?
യെസ്, ഞാൻ ഫുൾ ഓക്കെ. പിന്നെ
ഇത് നെത്തൽ പൊരിച്ചത്, അത് എടുക്കാൻ കഴിയുന്നില്ല എനിക്ക്, ഒരു കൈയോടായിട്ട് കിട്ടുന്നില്ല.
വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യണം.
അതിൻ്റെ ഇടയ്ക്ക് ഒരു അയില പൊരിച്ചതൊക്കെ ഉണ്ട് കേട്ടോ അതിൽ.
ആ.
പിന്നെ
പപ്പടമില്ല?
ഇല്ല, അന്ന് പപ്പടമില്ല, മോരുണ്ടേനു.
ആ.
പിന്നെ നാരങ്ങ അച്ചാർ. മോര് സൈഡിലുണ്ട്, എനിക്ക് കാണിക്കാൻ പറ്റിയില്ല, കാണുന്നില്ല എന്ന് തോന്നുന്നുണ്ട്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ.
ബായ്.